നമസ്കാരം. ധാരണ പ്രകാരം ഹമാസ് തടവിലാക്കിയിരുന്ന ഇസ്രായേലിന്റെ ബന്ദികളെ ഇരുപത് പേരെ ഇന്ന് മോചിപ്പിച്ചിരിക്കുന്നു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇടപെട്ട് നടത്തിയ ചർച്ചയുടെ ഭാഗമായി ഹമാസും ഇസ്രായേലും തമ്മിൽ ഉണ്ടാക്കിയ സമാധാന ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് ഇരുപത് ഇസ്രായേലി ബന്ദികളെ വർഷ ദിവസങ്ങൾക്ക് ശേഷം, ഏതാണ്ട് വർഷങ്ങൾക്ക് ശേഷം എന്ന് തന്നെ പറയാം, എഴുന്നൂറ്റി അൻപത്തി എട്ടിലേറെ ദിവസങ്ങൾക്ക് ശേഷം ഈ ഇരുപത് ബന്ദികളെ ജീവനോടുകൂടി തന്നെ ഇപ്പോൾ ഇസ്രായേലിന് കൈമാറിയിരിക്കുകയാണ്. റെഡ് ക്രോസിന്റെ അംഗങ്ങൾക്കാണ് കൈമാറി എന്ന് പറയുന്നത്. അവർ വേണ്ടത്ര വൈദ്യപരിശോധനകളും ചികിത്സയും ഒക്കെ ചെയ്തതിന് ശേഷം ഇസ്രായേലിന് കൈമാറും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതോടുകൂടി ഹമാസിന്റെ പക്കലുള്ള മുഴുവൻ ബന്ദികളെയും, ജീവനുള്ള ബന്ദികളെയും വിട്ടുകൊടുത്തിട്ടുണ്ട് എന്നവർ പറയുന്നു. അതിപ്പോൾ ഇസ്രായേൽ സർക്കാർ ശരിവെച്ചിട്ടുമുണ്ട്. അതായത് ജീവനോടുകൂടി അവരുടെ കൈവശമുണ്ടായിരുന്ന ഞങ്ങളുടെ ബന്ദികളെയെല്ലാം അവർ വിട്ടയച്ചിരിക്കുന്നു, ഇനി ആരും ജീവനോടെ ഹമാസിന്റെ കയ്യിലില്ല എന്ന് ഇസ്രായേൽ പറയുകയാണ്. തീർച്ചയായും അതിനിർണായകമായ ഒരു വഴിത്തിരിവാണ് ഇസ്രായേൽ-പാലസ്തീൻ സംഘർഷത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് തന്നെ എന്ന് വ്യക്തമായി തന്നെ പറയാം. കാരണം സമാനതകളില്ലാത്ത ഭീകരാക്രമണത്തിനാണ് ഇസ്രായേൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇത്തരത്തിൽ വിധേയമാകുന്നത്. ഹമാസിന്റെ തീവ്രവാദികൾ, ഹമാസ് ഭീകരർ നുഴഞ്ഞു കയറുന്നു. കരമാർഗവും വായുമാർഗവും അതുപോലെ തന്നെ കടൽ മാർഗവും എല്ലാം ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറുന്നു. റോക്കറ്റ് ആക്രമണം നടത്തുന്നു. അതിനുശേഷം ഈ നുഴഞ്ഞു കയറിയ ആളുകൾ കണ്ണിൽ കണ്ടവരെയെല്ലാം ഈ ഭീകരന്മാർ കൊന്നൊടുക്കുന്നു. അതിനുശേഷം ജീവനോടെ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് ഇസ്രായേലിൽ നിന്ന് ബന്ദികളാക്കി കൊണ്ടുപോയത്. ഇസ്രായേലിന്റെ ആക്രമണം ചെറുക്കുക എന്നതായിരുന്നു അവരുടെ ഉദ്ദേശം. ഈ ബന്ദികൾ ഹമാസിന്റെ കയ്യിലുള്ളത് കൊണ്ട് ഇസ്രായേൽ ആക്രമിക്കില്ല, അല്ലെങ്കിൽ ഇസ്രായേൽ ഒരു ലിമിറ്റഡ് ആക്രമണമേ നടത്തൂ എന്നൊക്കെയാണ് ഹമാസ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. ഇസ്രായേൽ അതിശക്തമായി തന്നെ പ്രതികരിച്ചു. ഗാസ എന്ന നഗരത്തെ തവിട് പൊടിയാക്കി ഹമാസിന്റെ നേതാക്കന്മാരെയെല്ലാം ലിസ്റ്റിട്ട് തന്നെ കൊല ചെയ്തു. മാത്രമല്ല, ഹമാസിന് നിൽക്കക്കള്ളിയില്ലാത്ത സാഹചര്യം വരുമ്പോഴാണ് ഇപ്പോൾ ഇതാ ഏറ്റവും അവസാനമായി ഇരുപത് ബന്ദികൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് ഞങ്ങൾ കൈമാറുന്നു എന്ന നിലയിൽ ഇസ്രായേലിനെ ഏൽപ്പിക്കുന്നത്. അതായത് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിൽ നിന്നും ഹമാസ് ബന്ദികളാക്കി കൊണ്ടുപോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നൂറ്റി അഞ്ച് പേരെ മോചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ മുപ്പത് പേരെ മോചിപ്പിക്കുന്നു. ഇപ്പോൾ ഇരുപത് പേരെ മോചിപ്പിച്ചതടക്കം നൂറ്റി അറുപത്തിയെട്ട് ബന്ദികളെയാണ് ഇതുവരെ മോചിപ്പിച്ചത്. അൻപത്തിയെട്ട് പേരുടെ മൃതശരീരങ്ങൾ ഇസ്രായേലിന് കൈമാറിയിട്ടുണ്ട്. അപ്പോഴും ഇരുപത്തിയഞ്ച് പേരെ കുറിച്ച് ഇനിയും വിവരങ്ങളൊന്നുമില്ല. എന്തായാലും ഈ വിവരങ്ങൾ ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ വരുമായിരിക്കാം. പക്ഷേ നേപ്പാളി പൗരൻ അടക്കമുള്ള ഇരുപത്തിയഞ്ച് പേരുടെ കുറിച്ച് ഇപ്പോഴും വിവരങ്ങളൊന്നുമില്ല. അൻപത്തിയെട്ട് മൃതദേഹങ്ങൾ ഇതുവരെ ഇസ്രായേലിന് കൈമാറിയിട്ടുണ്ട്. നൂറ്റി അറുപത്തിയെട്ട് പേരെ ജീവനോടെയും കൈമാറിയിട്ടുണ്ട്. ഇസ്രായേൽ ഈ ഘട്ടത്തിൽ സ്ഥിരീകരിക്കുന്നത് ഹമാസിന്റെ പക്കൽ ഇനി ബന്ദികളായിട്ടുള്ള ഇസ്രായേൽ ജീവനോ ഇസ്രായേലുകാർ ഇനി ജീവനോടെ ഇല്ല എന്നാണ്. തീർച്ചയായും ഒരുപക്ഷെ യുദ്ധത്തിൽ പലരും കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം. അല്ല എങ്കിൽ ഹമാസിന്റെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിക്കുന്ന സമയത്ത് അവിടെയുണ്ടായിരുന്ന ബന്ദികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം. ഇവ അവിടെ നിന്നും ഹമാസിന്റെ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്ന സമയത്ത് പലയിടങ്ങളിലും ഇവർ മരിച്ചു വീണിട്ടുണ്ടാകാം. ദിവസങ്ങളോളം ഭക്ഷണമില്ലാതെ, ദിവസങ്ങളോളം ചികിത്സ ലഭിക്കാതെ, മരുന്ന് കഴിക്കാതെ, ആവശ്യത്തിന് സൂര്യപ്രകാശം പോലും കാണാതെ ഭൂഗർഭ അറകളിലാണ് പല ഈ ബന്ദികളും കഴിഞ്ഞിരുന്നത് എന്നതാണ്. എഴുന്നൂറ്റി അൻപത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ പറയുന്ന ഇരുപത് പേരെ ഇന്ന് കൈമാറിയിരിക്കുന്നത്. ഇസ്രായേൽ എന്ന രാജ്യം ഒരിക്കലും മറക്കാത്ത ഒരു വലിയ ഭീകരാക്രമണമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹമാസ് നടത്തിയത്. അതിന് ഹമാസിന് കൃത്യമായ മറുപടി നൽകുന്നു. ഇപ്പോൾ എല്ലാ ബന്ദികളെയും കൈമാറുന്നതോടുകൂടി തന്നെ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിന് താൽക്കാലികമായി ഒരു പരിഹാരം അവിടെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Web desk Tatwamayi News.